അങ്കണം. ഇന്നത്തെ അങ്കണം പരിപാടിയിൽ ആദ്യം dolly thomas അവതരിപ്പിക്കുന്ന ചെറുകഥയാണ് സ്വർണ്ണമഴനൂലുകൾ.
മഴ പെയ്യാൻ തുടങ്ങിയിട്ട് ഏറെ നേരമായി. വൈശാഖന് നൈറ്റ് പട്രോളിംഗ് ആയിരുന്നു. രാത്രി 8 മണിയായി കാണണം. എയ്ഡ് പോസ്റ്റിന് സമീപത്തെ തട്ടുകടയുടെ മുന്നിലെ ബെഞ്ചിൽ ഒരു ചൂടുകാപ്പിയെ നുണഞ്ഞിറക്കുകയായിരുന്ന വൈശാഖന്റെ മുന്നിലേക്കാണ് ഏകദേശം 16ഓ 17ഓ വയസ്സ് പ്രായം തോന്നിക്കുന്ന ആ പെൺകുട്ടി ഓടിക്കയറിയത്. കയ്യിൽ ഒരു തൂക്കുപാത്രവുമുണ്ട്. ആകെ നനഞ്ഞു പേടിച്ചരണ്ട അവൾ ആ പോലീസ് ഉദ്യോഗസ്ഥന്റെ മുഖത്തേക്ക് ദയയാചിക്കും പോലെ നോക്കി. വൈശാഖൻ ഗ്ലാസ് താഴെ വെച്ചിട്ടെണീറ്റു. എന്താ കുട്ടി, എന്താ പറ്റിയേ? വൈശാഖന്റെ ചോദ്യത്തിന് മറുപടി പറയാതെ അവൾ ഭീതിയോടെ ഇരുളിലേക്ക് നോക്കി. അവൾ വിറയ്ക്കുന്നുണ്ടായിരുന്നു. അവളുടെ നോട്ടം തെന്നിയിടത്തേക്ക് വൈശാഖന്റെ കണ്ണുകൾ പാഞ്ഞു. ഇരുട്ടിൽ നിന്നും രണ്ടുപേർ ഓടി വന്നു. മുന്നോട്ട് വരണോ വേണ്ടയോ എന്ന് ശങ്കിച്ച് ഇരുട്ടിന്റെ മറവ് പറ്റി നിൽക്കുന്നു. എന്താ കുട്ടി, നീ ഏതാ, ആരാ അവർ? വൈശാഖന്റെ ചോദ്യത്തിന് കടക്കാരനാണ് ഉത്തരം പറഞ്ഞത്. എന്റെ സാറേ, വീട്ടുകാരറിയാതെ വല്ലവന്മാരുടെയും കൂടെ ഓടിപ്പോന്നിട്ട് പറ്റിക്കപ്പെട്ട് കാണും. വൈശാഖൻ അയാളെ രൂക്ഷമായൊന്ന് നോക്കിയിട്ട് കൺട്രോൾ റൂമിലേക്ക് സന്ദേശമയച്ചു. തനിക്കൊറ്റയ്ക്ക് കൈകാര്യം ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അവർ എത്ര പേരുണ്ടെന്നും അറിയില്ല. തന്നെയുമല്ല, അപരിചിതമായ സ്ഥലവും ഇങ്ങോട്ട് മാറ്റം കിട്ടിയിട്ട് അധികകാലം ആയിട്ടുമില്ല. കുട്ടിയുടെ പേരെന്താ? അനുനയപൂർവ്വം വൈശാഖൻ ചോദിച്ചു. ശ്രാവണി. അവളുടെ ചുണ്ടുകൾ വിറയ്ക്കുന്നുണ്ടായിരുന്നു. വീടെവിടെയാ? മറ്റത്തൂർ. ആരാ അവരൊക്കെ? അറിയില്ല. ഈ രാത്രി തനിയെ എവിടെ പോയതാ? അമ്മ ആശുപത്രിയിലാണ്. അമ്മയ്ക്ക് ചൂടുവെള്ളം വാങ്ങാൻ പുറത്തിറങ്ങിയതാ. കാന്റീനിൽ ഭക്ഷണം കഴിക്കാൻ വന്ന അവന്മാർ 2 ദിവസമായി എൻ്റെ പിറകെയാ. വിറച്ചുകൊണ്ടാണ് അവൾ അത്രയും പറഞ്ഞൊപ്പിച്ചത്. സെക്യൂരിറ്റി ഇല്ലേ അവിടെ? ഉണ്ട് സാർ. അയാൾ ആസ്പത്രിയുടെ മുന്നിലാണ്. അച്ഛൻ എവിടെ? അച്ഛന് ജോലിക്ക് പോകണം. അനിയൻ സ്കൂളിൽ പോകുന്നത് കൊണ്ട് അവനും വന്നു നിൽക്കാൻ പറ്റില്ല. അച്ഛൻ എന്നും രാവിലെ ഭക്ഷണവുമായി ആശുപത്രിയിൽ വന്ന് മരുന്നും വാങ്ങിത്തന്നിട്ടാണ് ജോലിക്ക് പോകുക. അപ്പോളേക്കും പോലീസ് വാഹനം എത്തി. അത് കണ്ടാകണം കുട്ടിയുടെ പിന്നാലെ വന്നവരെ പിന്നെ അവിടെ കണ്ടില്ല.
ശ്രാവണിയെ പോലീസ് വാഹനത്തിൽ ഹോസ്പിറ്റലിൽ എത്തിച്ചു. വെള്ളവും കഞ്ഞിയും വാങ്ങി നൽകി. തിരിച്ചു പോകും മുന്നേ ശ്രാവണിയുടെ അമ്മയെ കൂടി കണ്ടിട്ട് പോകാം എന്നൊരു തോന്നൽ ശക്തമായി. അതിനാൽ അവളുടെ കൂടെ ആശുപത്രിയിലേക്ക് കയറി. അരണ്ട വെളിച്ചം മുനിഞ്ഞു നിൽക്കുന്ന ഇടനാഴിയുടെ അങ്ങേയറ്റത്തുള്ള വാതിലിൽ കൂടി ഉള്ളിലേക്ക് കടന്നു. കട്ടിലുകളിലെല്ലാം രോഗികളും കൂട്ടിരിപ്പുകാരും. അതിലൊന്നിന്റെ സമീപം ശ്രാവണി നിന്നു. മെലിഞ്ഞു ശോഷിച്ച ഒരു രൂപം പുതപ്പിനുള്ളിൽ ചുരുണ്ടു കിടക്കുന്നു. അമ്മേ! ശ്രാവണി അമ്മയെ വിളിച്ചിട്ട് പാത്രവുമെടുത്ത് പോയി. അവർ തലചെരിച്ച് കണ്ണുകൾ ആയാസപ്പെട്ട് തുറന്നു. ചിരപരിചിതമായിരുന്ന ഈ മുഖം എവിടെയോ കണ്ടു മറന്നതുപോലെ. അമ്മയുടെ പേരെന്താ? പെട്ടെന്ന് ചോദിച്ചു. അപരിചിതമായ ശബ്ദം കേട്ടാവണം അവർ മെല്ലെ മുഖമുയർത്തി നോക്കി. അപ്പോഴാണ് വൈശാഖൻ അവിടെ നിൽക്കുന്നത് അവർ ശ്രദ്ധിച്ചത്. അമ്മയുടെ പേരെന്താ? ഒരിക്കൽ കൂടി ആവർത്തിച്ച് ചോദിച്ചു. ആ ചുണ്ടുകൾ ചലിച്ചു. രാധാമണി. അമ്മയുടെ വീടെവിടെയാ? മറ്റത്തൂർ. അത് മോള് പറഞ്ഞിരുന്നു. സ്വന്തം നാടെവിടെ? അറിയാനൊരാകാംക്ഷ. ഓർമ്മയിൽ മങ്ങിക്കിടക്കുന്ന ഈ മുഖം നല്ല പരിചയമുള്ളതുപോലെ. ജിജ്ഞാസ അടക്കി വെക്കാനായില്ല. പാല. അവരുടെ ശബ്ദം ദുർബലമായിരുന്നു. പാലായിലെവിടെ? മീനച്ചിൽ. തെക്കേടത്തെ? ചോദ്യം പാതിയിൽ നിർത്തി അവരെ നോക്കി. അതെ സാർ. അവിടെ അറിയുമോ? അവരുടെ മുഖത്ത് അവിശ്വസനീയത. ഞാൻ ചെരുവിൽ നരേന്ദ്രൻ നായരുടെ മകൻ വൈശാഖൻ. നീയോ? അത്ഭുതപരതന്ത്രയായ അവരുടെ കണ്ണുകളിൽ പൊടുന്നനെ ഒരു പ്രകാശം മിന്നിമാഞ്ഞു. എണീറ്റിരിക്കാൻ ശ്രമിച്ച അവരെ താങ്ങിയിരുത്തി. അപ്പോളേക്കും ശ്രാവണി പാത്രങ്ങൾ കഴുകി വന്നു. പ്ലേറ്റിലേക്ക് കഞ്ഞി പകർന്നു. ശരി, കഞ്ഞി കുടിക്കൂ. ഞാൻ നാളെ വരാം, എനിക്ക് ഡ്യൂട്ടിയുണ്ട്. തിരികെ പോരുമ്പോൾ ഹൃദയം പൊട്ടിപ്പോകുമോ എന്ന് തോന്നി. അത്രയ്ക്കായിരുന്നു സന്തോഷം. പുറത്തു വന്ന സെക്യൂരിറ്റിയോട് അപരിചിതർ ആരെങ്കിലും ഇവിടെ സംശയാസ്പദമായി കറങ്ങുന്നുണ്ടെങ്കിൽ വിവരമറിയിക്കാൻ പറഞ്ഞു. അയാൾക്ക് സെൽ നമ്പർ കൊടുത്തു. തിരികെ വന്ന് എയ്ഡ് പോസ്റ്റിലിരിക്കുമ്പോൾ വൈശാഖന്റെ മനസ്സ് മീനച്ചിലാറിന്റെ ആഴങ്ങളിലേക്ക് ഊളിയിട്ടു. വെള്ളത്തിൽ മുങ്ങിത്താഴുന്ന ഒരു പയ്യൻ മരണവെപ്രാളത്തോടെ കൈകളുയർത്തി രക്ഷിക്കണേ എന്ന് കേണു. വല്ലാതെ ശ്വാസം മുട്ടുന്നു. വായ തുറന്നപ്പോൾ വെള്ളം ആമാശയത്തിലേക്ക് ഇരച്ചു കയറി. വായടച്ചപ്പോൾ മൂക്കിലൂടെ ശ്വാസകോശത്തിലേക്കും വെള്ളം കയറി. ബോധം മറഞ്ഞു പോകുന്നതിന് മുന്നേ ഒന്നുകൂടി വെള്ളത്തിന് മുകളിലേക്ക് ഉയർന്നു. അപ്പോൾ കണ്ടു, അവിടെ ഇളയമ്മയും രാധേച്ചിയും നിലവിളിക്കുന്നു. കൂട്ടുകാർ മൂവരും കരയിൽ നിന്നും കൈ കാണിക്കുന്നതും അവസാനമായി കണ്ടു. എത്ര ശ്രമിച്ചിട്ടും മുന്നോട്ട് നീങ്ങുന്നില്ല. പകരം വെള്ളത്തിനടിയിലേക്ക് താഴ്ന്നു പോവുകയാണ് ചെയ്തത്. പിന്നെ ഓർമ്മ വരുമ്പോൾ ആശുപത്രി കിടക്കയിലാണ്. ചുറ്റും വെള്ളവസ്ത്രം ധരിച്ച ഡോക്ടറും നഴ്സുമാരും.
കുറെ ട്യൂബുകൾ വായിലും മൂക്കിലും ഇട്ടിരിക്കുന്നു. ചുറ്റുമൊന്ന് കണ്ണോടിച്ചപ്പോൾ കണ്ടു എല്ലാവരുടെയും മുഖത്ത് ആശ്വാസത്തിന്റെ പുഞ്ചിരി. നേഴ്സ് പോയി അച്ഛനെയും അമ്മയെയും കൂട്ടി വന്നു. അമ്മ കരയുന്നു. അച്ഛന്റെ ദുഃഖം ഘനീഭവിച്ച മുഖം. ഒരു നേഴ്സ് അമ്മയെ ശാസിച്ചു. ട്യൂബുകൾ കിടക്കുന്നത് കൊണ്ട് ഒന്നും മിണ്ടാനോ ചിരിക്കാനോ പറ്റുന്നില്ല. ദയനീയമായി അമ്മയെയും അച്ഛനെയും ഒന്ന് നോക്കി. അമ്മയും അച്ഛനും പുറത്തേക്ക് പോയി കഴിഞ്ഞപ്പോൾ എന്താണ് സംഭവിച്ചതെന്ന് ഓർത്തെടുക്കാൻ ശ്രമിച്ചു. പതിവായി ഇളയമ്മയുടെയും രാധേച്ചിയുടെയും കൂടെ മീനച്ചിലാറ്റിൽ കുളിക്കാൻ പോകാറുള്ളതാണ്. മാത്തുക്കുട്ടിയും ജയരാജനും സുനിലും താനും വെള്ളം കുറവുള്ള സമയങ്ങളിൽ അക്കരെ ഇക്കരെ നീന്തുക പതിവാണ്. അന്നും പതിവ് പോലെ നീന്താനിറങ്ങി. ജനുവരി അവസാനത്തെ ഒരു ശനിയാഴ്ചയായിരുന്നു അത്. ആറ്റിലധികം ഒഴുക്കില്ല, എങ്കിലും വെള്ളം താഴ്ന്നിരുന്നില്ല. ആറ്റിലിറങ്ങുമ്പോൾ രാധേച്ചിയും ഇളയമ്മയും മുന്നറിയിപ്പ് തന്നു. പക്ഷേ ആവേശം കൊണ്ടതൊന്നും വകവെച്ചില്ല. അക്കരെ പോയി ഇക്കരയ്ക്ക് തിരിച്ചു നീന്തുമ്പോൾ കൈകാലുകൾ കുഴയുന്നതുപോലെ. മാത്തുക്കുട്ടിയും സുനിലുമൊക്കെ ഏറെ മുന്നിലെത്തിയിരുന്നു. അതിനാൽ വിളിച്ചതോ പറഞ്ഞതോ അവർ കേട്ടില്ല. ആശുപത്രി വിട്ടു. വീട്ടിലെത്തിയപ്പോഴാണ് താൻ മുങ്ങിത്താഴുന്നത് കണ്ട രാധേച്ചി ജീവൻ പോലും വകവയ്ക്കാതെ വെള്ളത്തിലേക്ക് എടുത്തു ചാടി തന്നെ രക്ഷിച്ചതറിയുന്നത്. രാധേച്ചിയോട് അപ്പോൾ എന്തെന്നില്ലാത്ത സ്നേഹവും ബഹുമാനവും തോന്നി. തന്റെ വീടിനടുത്താണ് രാധേച്ചിയുടെയും വീട്. ഇളയമ്മയും രാധേച്ചിയും സുഹൃത്തുക്കളുമാണ്. രാധേച്ചിയുടെ അച്ഛൻ കൃഷ്ണൻ മാമൻ പോലീസിലാണ്. ധീരതയ്ക്കുള്ള ആ വർഷത്തെ അവാർഡ് തന്നെ രക്ഷിച്ചതിന്റെ പേരിൽ രാധേച്ചിക്കായിരുന്നു. പത്രവാർത്തകളിലും രാധേച്ചി ഒരു താരമായി. പക്ഷേ ഇതൊക്കെ കാണുമ്പോൾ തനിക്ക് വല്ലാത്ത സങ്കോചം. പൊതുജനമധ്യത്തിൽ പ്രത്യക്ഷപ്പെടാൻ നാണക്കേട്. പിന്നീട് കാണുമ്പോൾ രാധേച്ചി പറയും, ദേ ചെക്ക, ഇനിയെങ്ങാനും ആറ്റിൽ ചാടിയാൽ ഞാൻ പിടിച്ചു കയറ്റാൻ വരില്ല കേട്ടല്ലോ. നീ അന്ന് എന്നെയും കുറെ വെള്ളം കുടിപ്പിച്ചതാ. രാധേച്ചിയെ നോക്കി വെറുതെ ചിരിക്കും. എന്നിട്ട് പറയും, ഓ, ഞാൻ കാരണമല്ലേ രാധേച്ചിയെ ലോകം മുഴുവൻ അറിഞ്ഞത്, രാധേച്ചിക്ക് അവാർഡ് കിട്ടിയത്. അതേടാ ചക്ക, അപ്പൊ എന്ത് തോന്നലിനാണോ വെള്ളത്തിലേക്ക് ചാടാൻ തോന്നിയത്? നിന്റെ ഇളയമ്മ എന്നെ ഉന്തിയിട്ടതാണോ എന്നാ ഇപ്പോ എന്റെ സംശയം. ഇതൊക്കെ രാധേച്ചി തമാശയ്ക്ക് പറയുന്നതാണെന്നറിയാം. എങ്കിലും അവരോടുള്ള കടപ്പാടും നന്ദിയും ഉള്ളിൽ നിറഞ്ഞു കവിയുകയായിരുന്നു. ഏതായാലും ആ സംഭവത്തിന് ശേഷം കുട്ടികളെ ആരെയും ആറ്റിൽ കുളിക്കാൻ വിട്ടിട്ടില്ല. തന്റെ വീട് പണി നടക്കുന്ന സമയവുമായിരുന്നു അന്ന്. പണിക്ക് വന്ന ഗിരീഷ് ചേട്ടനുമായി രാധേച്ചി പ്രണയത്തിലായത് ആരും അറിഞ്ഞില്ല. ഒരു ദിവസം രണ്ടാളെയും കാണാതായപ്പോഴാണ് വീട്ടുകാർ പോലും വിവരമറിഞ്ഞത്. ഇളയമ്മ അതിന് കുറെ പഴിയേറ്റു. രോഹിണി അറിയാതെ രാധ എങ്ങോട്ട് പോകാനെന്നാണ് എല്ലാവരും ചോദിച്ചത്. രാധേച്ചിയുടെ അച്ഛൻ എവിടെയൊക്കെയോ കുറെ അന്വേഷിച്ചു. പക്ഷെ ഒരു വിവരവും കിട്ടിയില്ല. ഒടുവിൽ പുകഞ്ഞ കൊള്ളി പുറത്തെന്ന് പറഞ്ഞ് അവർ ആശ്വസിച്ചു. ഇളയമ്മയുടെയും വിവാഹം കഴിഞ്ഞു. എല്ലാവരും രാധേച്ചിയെ മറന്നു. പക്ഷെ തനിക്ക് മാത്രം അവരെ മറക്കാൻ കഴിഞ്ഞില്ല. പഠനം കഴിഞ്ഞു. പിന്നെ ഒരു ജോലിക്ക് പിന്നാലെയായിരുന്നു.
ഒരു കടയിൽ ബില്ലെഴുതുന്ന ജോലിക്ക് കയറി. ആ ജോലിയിലിരിക്കെ ടെസ്റ്റുകൾ എഴുതി. ആദ്യം കിട്ടിയത് ഈ പോലീസ് കോൺസ്റ്റബിൾ ജോലിയാണ്. അതിനാൽ ഇത് സ്വീകരിച്ചു. ആദ്യത്തെ പോസ്റ്റിംഗ് നാട്ടിൽ തന്നെയായിരുന്നു. ഇതിപ്പോൾ രണ്ടാമത്തെ സ്ഥലം മാറ്റമാണ്. ഏതായാലും ഒരു നിയോഗം പോലെയായി ഈ സ്ഥലം മാറ്റം. വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാത്ത എയ്ഡ് പോസ്റ്റാണിത്. അതിനാൽ വാഹനങ്ങൾ കടന്നു പോകുന്നത് വെറുതെ നോക്കിയിരുന്നു. ചില വാഹനങ്ങൾ കടയുടെ മുന്നിൽ പാർക്ക് ചെയ്ത് കിടക്കുന്നു. കട്ടൻ കുടിക്കാനും വിശ്രമിച്ച് ക്ഷീണമകറ്റാനും നിൽക്കുന്ന യാത്രക്കാർ. പിറ്റേന്ന് ഡ്യൂട്ടി കഴിഞ്ഞ് നേരെ ആസ്പത്രിയിലേക്കാണ് പോയത്. വാർഡിൽ പോയി രാധേച്ചിയെ കണ്ടു. ഭക്ഷണം വാങ്ങിക്കൊടുത്തു. പിന്നീട് അവരെ ചികിത്സിക്കുന്ന ഡോക്ടറെ കണ്ട് സംസാരിച്ചു. ബ്രസ്റ്റ് ക്യാൻസറിന്റെ ആരംഭമാണ്. വിദഗ്ധ ചികിത്സ ലഭ്യമാക്കിയാൽ അസുഖം ഭേദമാകും. ഒരവസരം വിധി തനിക്കായി കാത്തുവച്ചിരിക്കുന്നു. ഇനി മറ്റൊന്നും ചിന്തിക്കാനില്ല. രാധേച്ചിക്കായി ഉപയോഗപ്പെടുത്താൻ പറ്റുന്നവരെയൊക്കെ വിളിച്ചു സഹായം തേടി. RCCയിൽ വിദഗ്ധ ചികിത്സയ്ക്കായി ഒട്ടും സമയം കളയാതെ എല്ലാം സജ്ജീകരിച്ചു. രാധേച്ചിയുടെ ഭർത്താവ് എത്തിയപ്പോൾ വിവരങ്ങൾ പറഞ്ഞു. തന്റെ കൈകൾ കൂട്ടിപ്പിടിച്ച് വിങ്ങിപ്പൊട്ടുന്ന അദ്ദേഹത്തെ പുറത്തു തട്ടി ആശ്വസിപ്പിച്ചു. ഡിസ്ചാർജ് വാങ്ങി അവരെ ആംബുലൻസിൽ RCCയിലേക്ക് അയക്കുന്നതുവരെ ലീവെടുത്ത് കൂടെ നിന്നു. സുനിലിന് സെക്രട്ടേറിയറ്റിൽ ജോലിയാണ്. അവനെ നേരത്തെ വിളിച്ച് വിവരങ്ങൾ പറഞ്ഞിരുന്നു. അവൻ അവിടെ വേണ്ട എല്ലാ സഹായങ്ങളും ചെയ്യാമെന്നേറ്റു. ശ്രാവണിയെയും അനുജനെയും ഗിരീഷിന്റെ സുഹൃത്തിന്റെ വീട്ടിലാക്കിയിട്ട് ഗിരീഷ് രാധാമണിയുടെ കൂടെ പോയി. മായ പ്രസവത്തിനായി വീട്ടിലാണ്. അതുകൊണ്ട് പോലീസ് ക്വാർട്ടേഴ്സിൽ താൻ തനിച്ചേ ഉള്ളൂ. ഇല്ലെങ്കിൽ സസന്തോഷം അവരെ വീട്ടിലേക്ക് കൂട്ടിയേനെ. പോകുമ്പോൾ രാധേച്ചിയുടെ ഭർത്താവിന്റെ കയ്യിൽ കുറച്ച് രൂപയും വെച്ചു കൊടുത്തു. റൂമിൽ വന്ന് രാധേച്ചിയുടെ സഹോദരൻ രാഘവൻ ചേട്ടനെ വിളിച്ച് വിശദമായി തന്നെ വിവരങ്ങൾ ധരിപ്പിച്ചു. അപ്പുറത്തുനിന്നും മറുപടിയൊന്നും ഉണ്ടായില്ല. മരണക്കയത്തിലേക്ക് ആഴ്ന്നു പോകുന്ന തന്നെ രക്ഷിക്കാൻ സ്വന്തം ജീവൻ പണയപ്പെടുത്തി ആറ്റിലേക്ക് എടുത്തു ചാടിയ ആ മനസ്സ് അതിന് പകരം വയ്ക്കാൻ ഒന്നിനുമാകില്ല. താനീ ചെയ്യുന്നതൊന്നും ഒന്നുമല്ല. പൂർണ്ണാരോഗ്യത്തോടെ അവരെ തിരിച്ചു കൊണ്ടുവരണം. അതിനായി എത്ര ബുദ്ധിമുട്ടും സഹിക്കാൻ തയ്യാറാണ്. ജീവിതത്തിന്റെ വഴിത്തിരിവുകളിൽ ഏതൊക്കെ കർമ്മബന്ധങ്ങളാകാം നമ്മെ കാത്തിരിക്കുക എന്നാർക്കറിയാം. ബൾബിന്റെ പ്രകാശത്തിൽ മഴനൂലുകൾ സ്വർണ്ണവർണ്ണമണിഞ്ഞ് പെയ്യുന്നത് നോക്കി വൈശാഖനിരുന്നു. അപ്പോൾ തന്റെ ഉള്ളിലും സ്വർണ്ണ മഴനൂലുകൾ പെയ്തിറങ്ങുന്നത് അയാൾ അറിഞ്ഞു. ആ മഴത്തുള്ളികൾ ഉള്ളിൽ നിറഞ്ഞു കവിഞ്ഞ് ഒരു മൂളിപ്പാട്ടായി വൈശാഖന്റെ ചുണ്ടുകളിലൂടെ പുറത്തേക്കൊഴുകി.
സ്വർണ്ണമഴ തോമസ് അവതരിപ്പിച്ച ചെറുകഥയാണ് നിങ്ങൾ കേട്ടത്.